അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് ഓരോന്നിങ്ങനെ കാണിക്കണുള്ളൂ കേട്ടോ. ഒന്ന് വീഡിയോ എടുത്തിട്ടില്ല, ഉണ്ടാക്കണതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിക്കണുള്ളൂ. അപ്പോൾ ദാ നമ്മളെ കലത്തപ്പം റെഡി ആയിക്കണ്. അപ്പോൾ അപ്പോൾ തന്നെ കേബേജൊക്കെ റെഡിയാക്കി വെച്ചിന് കേട്ടോ. അപ്പോൾ കേബേജ് ഉപ്പേരി വെക്കണുണ്ട്. ഇതൊക്കെ നാലര മണിക്കാണ് കേട്ടോ സുബൈക്ക് ഉപ്പേരിയൊക്കെ വെക്കണത് മക്കളെ. മകൾ അഞ്ച് പിന്നെ നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേനും ഇവിടുന്ന് മദ്രസക്ക് പോകണം കേട്ടോ. അപ്പോൾ ട്യൂഷന് പോകുമ്പോൾ ചോറും കൂട്ടാനൊക്കെ പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്, മദ്രസ പോകുമ്പോൾ തന്നെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചോറും കറിയൊക്കെ ഈ സമയത്ത് റെഡിയാക്കണത് കേട്ടോ. അപ്പോൾ അതാ പൊരിച്ച പത്തിരിയൊക്കെ പരത്തിങ്ങാണ്ട് പൊരിച്ചൽ തുടങ്ങിയിരിക്കണ്. ഒന്നും ഞാൻ ഇന്ന് ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് മൊത്തത്തിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഓടിച്ചിങ്ങാണ്ട് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പത്തിരിയൊക്കെ മറിച്ചിടുന്നുണ്ട്. ബാക്കി ഉള്ളത് ദാ കുഴച്ചത് പരത്താനുണ്ട്, അടുത്ത ട്രിപ്പും ഇടുന്നുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ്. പിന്നെ രാവിലെ കടി ഉണ്ടാക്കിക്കണത് റവ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ അതാ എളുപ്പക്കടി ഉണ്ടാക്കിയതാണ് കേട്ടോ, സമയമില്ലാത്തത് കാരണം. അപ്പോൾ ഉപ്പുമാവൊക്കെ റെഡി ആയിക്കണ്. ആ സമയമാകുമ്പോൾക്ക് ചായ കുടിച്ചിട്ട് പോവുകയും ചെയ്യാമല്ലോ ഇത് ഞാൻ വേഗം പിന്നെ കടിയും കൂടി റെഡിയാക്കിയതാണ്. അപ്പോൾ കേബേജും വെന്ത് റെഡിയായി. പിന്നെ അതാ ചോറ് വെന്തിക്കണ്, അതും ഊറ്റണുണ്ട്. അപ്പം ഈ സമയമാകുമ്പോഴത്തേന് ഉപ്പേരിയും ചോറൊക്കെ ആവണുണ്ട് കേട്ടോ. നമ്മൾ ഈ കടിയിൽ കടി കൊടുക്കണേൻ്റെ ഇടയിൽ കൂടെ ഇതും നമ്മൾ റെഡിയാക്കണുണ്ട്. അപ്പോൾ ഓള് റെഡിയായപ്പോൾ വേഗം സ്കൂൾക്ക് ഒരുങ്ങിയപ്പോൾ വേഗം ചോറും പിന്നെ ഉപ്പേരിയൊക്കെ ബോക്സിലാക്കുകയാണ് കേട്ടോ. ഓളെ ചോറും പാത്രത്തിലാക്കുകയാണ്. പിന്നെ അച്ചാറും കൊണ്ടുപോകും കേട്ടോ, കുറച്ച് അച്ചാറും കൊണ്ടുപോകും. പിന്നെ അതാ നമ്മളെ പത്തിരി പിന്നെ പൊരിച്ചും കൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇങ്ങനെ ഒന്ന് ഓടിച്ച് കാണിച്ചെന്നതാണ് ചോറും ഇതൊക്കെ പാത്രത്തിലാക്കണത്. അപ്പോൾ അതാ പൊരിച്ചതൊക്കെ ഞാനൊരു പാത്രത്തിൽ ഇവിടെ ഒരു ട്രേയിലിട്ട് വെച്ചിരിക്കണം. അപ്പോൾ ഒരുവിധമൊക്കെ പത്തിരീൻ്റെ പൊരി കഴിഞ്ഞേക്കണ്. കലത്തപ്പം തന്നെ ചൂടാറിയങ്ങാണ്ട് ഞാൻ പാത്രത്തേക്ക് ഇതിൽ നിന്ന് എടുത്തുങ്ങാണ്ട് പാത്രത്തേക്ക് മാറ്റി കൊടുത്തേക്കണ്. അപ്പോൾ ചോറൂറ്റലും കഴിഞ്ഞു കേട്ടോ. നമ്മളെ ചോറൂറ്റൽ ലാസ്റ്റാണ്, അതും ഇവിടെ കഴിഞ്ഞേക്കണ്. പിന്നെ തേങ്ങയൊക്കെ രാത്രി തന്നെ ഞാൻ ചിരവി വെച്ചിട്ടുണ്ട്. സ്കൂൾക്കൊക്കെ ഓർഡർ ഉണ്ട് കേട്ടോ അന്ന്. അപ്പോൾ സ്കൂൾക്കൊക്കെ കടി പൂവടയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം പൂവട ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ തേങ്ങയ്ക്ക് രാത്രി ചിരവി വെച്ച് പിന്നെ ഞാനിത് ഉണ്ടാക്കണമെന്ന് വീഡിയോ എടുത്തിട്ടില്ല, നിങ്ങളെ മുഷിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതാ പൂവട ഉണ്ടാക്കൽ കഴിഞ്ഞേക്കണ്. പിന്നെ ഒരു രണ്ട് മൂന്ന് ട്രിപ്പും കൂടി വെക്കാനുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ്. അതവിടെ ചെമ്പിലിങ്ങനെ ആവി കയറിക്കൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ ഞാൻ ഇത് കടയ്ക്കുള്ളത് സ്കൂൾക്കുള്ളതൊക്കെ ഇങ്ങനെ പാത്രത്തേക്ക് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ചൂടാറിയത് ആറിയത് ഇങ്ങനെ പാത്രത്തേക്ക് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ നീലടപ്പിലെ പാത്രത്തിലാണ് നമ്മൾ സ്കൂൾക്ക് കൊടുത്തേക്കൽ, ചെറിയ സ്കൂൾക്ക് കേട്ടോ. അടക്കാക്കുണ്ട് സ്കൂൾക്കൊക്കെ ആണെങ്കിൽ നല്ല കാർഡ്ബോർഡിൻ്റെ ബോക്സിൽ രണ്ട് ബോക്സിലൊക്കെ വേണ്ടി വരും കേട്ടോ. അവിടേക്ക് നൂറ്ററുപതെണ്ണം നൂറ്റി ഇരുപതെണ്ണമൊക്കെയാണ്. ഇതിപ്പോൾ നാൽപ്പത്തഞ്ചെണ്ണം മതി കേട്ടോ. ഇത് ചെറിയ സ്കൂൾക്കാണ്, ഏഴാം ക്ലാസ് വരെയല്ലേ സോനു പോണ സ്കൂൾക്കുള്ള കടിയാണ് കേട്ടോ ഒന്ന്.
അപ്പോൾ ഡെയിലി ഒന്നും ഇപ്പോൾ ഓല് പറയലില്ല. ഓല് പിന്നെ അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ എണ്ണക്കടി ഉണ്ടാക്കാത്ത ദിവസങ്ങളിലാണ് കേട്ടോ പൂവട ഉണ്ടാക്കി കൊടുക്കണത്. അപ്പോൾ അതൊക്കെ ഇവിടെ റെഡി ആയതിന് ശേഷം നമുക്കൊരു കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അര കിലോൻ്റെ ഒരു ചെറിയ കേക്കാണ്. അപ്പോൾ വൈറ്റ് പിന്നെ ബട്ടർ സ്കോച്ച് കേക്കാണ് കേട്ടോ. അപ്പോൾ സ്പോഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിന്. അതിലെ എല്ലാ സാധനങ്ങളും ഇതാ റെഡിയാക്കി വെച്ചിക്കണ്. നമ്മളിതൊന്ന് ക്രീം തേച്ച് പിന്നെ ലെവലാക്കി എടുക്കാനുണ്ട്. അപ്പോൾ മിൽക്ക് മേഡും അതേപോലെ നമ്മളെ ബട്ടർ സ്കോച്ചിൻ്റെ പിന്നെ മിൽക്കും പിന്നെ പഞ്ചസാരയും നട്ട്സുകളൊക്കെ ഉരുക്കിയിട്ട് ഒരിതുണ്ടാക്കുമല്ലോ, ആ സംഭവമൊക്കെ റെഡിയാക്കി വെച്ചിക്കണം കേട്ടോ. പിന്നെ ബട്ടർ സ്കോച്ചിൻ്റെ ബട്ടർ സ്കോച്ചിൻ്റെ ക്രഷ് പിന്നെ ഞാനിങ്ങനെ പിന്നെ വാങ്ങിച്ചേക്കാണ് കേട്ടോ. കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങിച്ചേക്കാണ്. അത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒക്കെ റെഡി ആയിക്കണ്. പിന്നെ അതാ പിന്നെ ഫസ്റ്റത്തെ ലെയർ വെച്ച് കൊടുത്തേക്കണ്. അപ്പം നമ്മൾ മിൽക്കും ബട്ടർ സ്കോച്ച് എസൻസും പഞ്ചസാരയൊക്കെ കൂടി ഉണ്ടാക്കിയൊരു സിറപ്പാണത്. ആ സിറപ്പ് ഇങ്ങനെ നമ്മൾ കേക്കിൽ ഒഴിച്ചു കൊടുക്കണുണ്ട്. നമ്മളെ ബട്ടർ സ്കോച്ചിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സിറപ്പ് ഉണ്ടാക്കിക്കണത് നമ്മൾ കേക്കിക്ക്. പിന്നെ മിൽക്ക് മേഡും പിന്നെ നമ്മളെ ക്രഷും ഒക്കെ പാടണ്ട് കൂടി വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ കേക്കിന്. അതൊക്കെ ലെവലാക്കിയതിന് ശേഷം നമ്മൾ ക്രീമൊക്കെ ഒന്ന് ബീറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയറിൽ ക്രീം ഒഴിച്ച് കൊടുത്തേക്കണ്. ക്രീമിൻ്റെ മേലെ നമ്മൾ കുറച്ച് മിൽക്ക് മേഡും കൂടി ഒഴിച്ച് കൊടുക്കണം. അതേപോലെ ബട്ടർ സ്കോച്ചിൻ്റെ ക്രഷ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മതി കേട്ടോ. കൂടുതലായി പോയാൽ ഇതിനൊരു പുളിപ്പ് രസമാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടിപ്പോയാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു പാകത്തിന് അതിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ കേക്കിൽ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് മിൽക്ക് മേഡും കൂടി നമ്മൾ ഇതിൻ്റെ മേലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതും മൊത്തത്തിൽ ഇങ്ങോട്ട് റെഡിയാക്കിയതിന് ശേഷം നമ്മളിതേക്ക് പിന്നെ പഞ്ചസാര സിറപ്പിൽ നട്ട്സുകളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണ്. എന്നിട്ട് അത് മിക്സിയിലിട്ട് കണ്ട് പൊടിച്ചിക്കണുണ്ടോ. ഞാൻ പിന്നെ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പുമാണ് കേട്ടോ നമ്മൾ പഞ്ചസാര മെൽറ്റ് ചെയ്തിട്ട് പിന്നെ അതിൽ ഡ്രൈ ആക്കിങ്ങാണ്ട് വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ കടലമുട്ടായിയൊക്കെ ഉണ്ടാക്കണ പോലെ. എന്നിട്ട് ഞാനിതാ അത് പൊടിച്ചിട്ട് ഇതിൻ്റെ മേലിട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര മെൽറ്റ് ചെയ്തതും അതേപോലെ നട്ട്സുകൾ നട്ട്സുമാണ് കേട്ടത്. ഇപ്പോൾ ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നാൾ കാണിച്ചു തന്നേനി. നിങ്ങൾ ആരൊക്കെ കണ്ടിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് അന്ന് ഞാൻ പ്ലേറ്റിൽ ഉണ്ടാക്കിയിട്ട് പ്ലേറ്റിൽ നിന്ന് കിട്ടാതെയൊക്കെ ആയി. ഇന്ന് ഞാൻ അത് ഒഴിച്ചു കൊടുത്തൊക്കെ തന്നെ പ്ലേറ്റ് ഒരു ബട്ടർ പേപ്പറിൽ ഒഴിച്ചു കൊടുത്തോണ്ട് പെട്ടെന്ന് കിട്ടിട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ മേലെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി കണ്ട് ഒരു പിന്നെ അതിനൊരു കഷ്ണാട് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ലെയറും അതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ പിന്നെ സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ബട്ടർ സ്കോച്ചിൻ്റെ ക്രഷും അതേപോലെ ക്രീമും ക്രഷും പിന്നെ മിൽക്ക് മേഡും അതേപോലെ തന്നെ ഇങ്ങനെ തുടരെ ചെയ്യാണ് കേട്ടോ.
അപ്പോൾ ഈ കേക്കിന് നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ. ഓല് പിന്നെ കഴിച്ചിട്ട് പറഞ്ഞത് നല്ല അഭിപ്രായം പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ മിൽക്ക് മേഡും നമ്മളെ ക്രഷും ഒഴിച്ചിട്ട് വീണ്ടും ഇതേപോലെ ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മളെ നട്ട്സിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ആരും മടിച്ചു പോകരുതേ. നിങ്ങൾ ഓരോരുത്തരും ലൈക്കിന് അത്രയും ഇമ്പോർട്ടൻ്റ് ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കണം. ഇന്നൊരു തട്ടിക്കൂട്ട് വീഡിയോ ആണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാനൊന്നും കരുതിയിട്ടില്ല. പിന്നെ എന്നും തന്നെയല്ലേ വീഡിയോ എന്ന് കരുതുമ്പോൾ ഒരു മടിയാണ് കേട്ടോ എനിക്ക് എടുക്കാൻ. പിന്നെ എന്തെങ്കിലും വേറെ വീഡിയോ ഇട്ടാലൊക്കെ നമ്മളോട് പറയും മറ്റേ വീഡിയോ തന്നെ ഇട്ടാൽ മതി എന്ന് പറയും കേട്ടോ. ചിലർക്ക് അത് കാണാനാണ് ഇഷ്ടം. അപ്പോൾ എനിക്കെന്നും ഒരേ സെയിം സാധനം തന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു മടിയാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ലാസ്റ്റ് ലെയറും നമ്മൾ വെച്ച് കൊടുത്തിക്കണേ. ഇനി മൊത്തത്തിലൊന്ന് നമ്മൾ പിന്നെ ക്രീം ഇതിനൊന്ന് കവർ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. സിറപ്പൊക്കെ ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ മേലെ പിന്നെ ഇനി നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ പിന്നെ ക്രഷൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. സാധാ നമ്മൾ സിറപ്പ് ഒഴിച്ചിട്ട് ക്രീം ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മളെ കേക്ക്.
കേക്കിൻ്റെ രൂപം കേട്ടോ. പിന്നെ ഞാൻ മൊത്തത്തിലാണ്ട് കവർ ചെയ്തെങ്ങാണ്ട് പിന്നെ ഇതാ ഇതൊക്കെ ഓരോന്നോരോന്നിങ്ങനെ പൊട്ടിച്ച് കൈ വെച്ചെങ്ങാണ്ട് ചെറുതാക്കി ഇതിൻ്റെ ഫുള്ള് സൈഡിൽ കൂടി ഇങ്ങനെ വെച്ച് കൊടുത്തു. മേലെ കുറച്ച് പിന്നെ ക്രഷ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതാ ഞാൻ പഞ്ചസാര മെൽറ്റ് ചെയ്ത് ഉണ്ടാക്കി പറഞ്ഞാൽ ഇതില്ലേ, എന്താ ഇതിൻ്റെ ഒരു കഷ്ണം ഇത് പൊടിച്ചെങ്ങാണ്ടാണ് കേട്ടോ നമ്മൾ ഉള്ളിൽ കൂടെ ഒക്കെ ഇട്ട് കൊടുത്തിരുന്നത്. ഈ കടലമുട്ടായി ഉണ്ടാക്കണ പോലെ പഞ്ചസാര പിന്നെ കാരമൽ ചെയ്തെങ്ങാണ്ട് ഉണ്ടാക്കണതാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പും പിന്നെ ബദാമുമാണ് കേട്ടോ അതിലിട്ടത്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ബർത്ത്ഡേ കുട്ടീൻ്റെ പേരൊന്ന് എഴുതി കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മക്കളെ നമ്മളെ ഇന്നത്തെ വീഡിയോ. ഞാൻ വീണ്ടും പറയാണ്, ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോവരുത് കേട്ടോ. അപ്പോൾ നമ്മളെ മോളാണ് കേട്ടോ പേരൊക്കെ എഴുതി കൊടുക്കുന്നത്. അപ്പോൾ അതാണ് കേക്കിൻ്റെ ലാസ്റ്റ് രൂപം കേട്ടോ. പിന്നെ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.